ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി. അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആൾത്താരയിൽ സാക്ഷ്യം പറയുവാനായി എനിക്ക് കൃപ ലഭിച്ചതിന് നന്ദി പറയുന്നു. എൻ്റെ പേര് സിത്താര. ഞാൻ എറണാകുളം ജില്ലയിലെ വരാപ്പുഴ കൂനമ്മാവിൽ നിന്ന് വരുന്നു. എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ആദ്യമായി ഇവിടെ വരുന്നത് 2022 ജൂലൈ മാസത്തിലാണ്. ഓഗസ്റ്റ് 28-ാം തീയതി ഞാൻ ഖത്തറിലേക്ക് പോകുകയും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായാണ് എനിക്ക് വിദേശത്തൊരു ജോലി കിട്ടിയത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഞാൻ 2022 ഓഗസ്റ്റ് 28-ാം തീയതിയാണ് ഖത്തറിലേക്ക് ആദ്യമായി പോയത്. അത് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ കരഞ്ഞു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് ആ ജോലി കിട്ടിയത്. അങ്ങനെ 2 വർഷം 2024 വരെ ഞാൻ ഖത്തറിലായിരുന്നു. എനിക്ക് കുഞ്ഞിലെ തുടങ്ങിയുള്ളൊരാഗ്രഹമാണ് ഇറ്റലിയിൽ പോകാനുള്ളത്. ഞാൻ എൻ്റെ കൂട്ടുകാരത്തി ഇറ്റലിയിലാണ്. കൂട്ടുകാരത്തി വഴി എനിക്ക് ഇറ്റലി പോകാൻ ഒരു ചാൻസ് വന്നു. ഞാൻ 2027 ഓഗസ്റ്റ് 28-ാം തീയതി ഞാൻ നാട്ടിലെത്തി. ഞാൻ എത്രയും ഇവിടെ വന്നു സെപ്റ്റംബർ 13-ാം തീയതി ഉടമ്പടി എടുത്തു. സെപ്റ്റംബർ 13-ാം തീയതി ഉടമ്പടി എടുത്ത് എനിക്ക് പെട്ടെന്ന് തന്നെ പ്രോസസ്സിങ് ചെയ്യാൻ സാധിച്ചു. 14-ാം തീയതി എനിക്ക് ഇൻ്റർവ്യൂ ലഭിച്ചു. ചെന്നൈയിലായിരുന്നു ഇൻ്റർവ്യൂ. ഇൻ്റർവ്യൂവിന് മുന്നേ ഞാൻ ജോസഫ് അച്ഛനെ കണ്ടു വന്ന് ബ്ലെസ്സിങ് വാങ്ങിക്കുകയും അച്ഛൻ പാസ്പോർട്ടും ഇൻ്റർവ്യൂവിൻ്റെ പേപ്പറും വെച്ച് മാതാവിൻ്റെ തിരുനടയിൽ പ്രാർത്ഥിച്ചു. 27-ാം തീയതി ഇൻ്റർവ്യൂവിന് പോയി. ഞാൻ അതീവ തീക്ഷ്ണതയോടെ ദൈവമാതാവിനും ഈശോയും പ്രാർത്ഥിച്ച് ഇൻ്റർവ്യൂവിന് കയറി. ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി പാസ്പോർട്ടിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പ് ചെറുതായിട്ട് പാസ്പോർട്ടിലിടുകയും ചെയ്തു. അങ്ങനെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് 3 ആഴ്ച കഴിഞ്ഞപ്പോൾ 10 പേര് പങ്കെടുത്ത ഇൻ്റർവ്യൂവിൽ 3 പേർക്കേ വിസ ലഭിച്ചുള്ളൂ. അതിലൊരാൾ ഞാനാണ്. അങ്ങനെ അടുത്ത മാസം ഡിസംബർ 20-ാം തീയതി ഞാൻ ഇറ്റലിയിലേക്ക് പോവുകയാണ്. ഇത് ഉടമ്പടി വഴി അമ്മ മാതാവിനും ഈശോയിൽ നിന്നും ലഭിച്ച കൃപയാണെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അടുത്തതായിട്ട് എനിക്കൊരു രോഗസൗഖ്യമാണ് പറയാനുള്ളത്. ഞാൻ ഖത്തറിലായിരിക്കുമ്പോൾ എനിക്ക് പീരീഡ്സിൻ്റെ ഒരു ക്രമം തെറ്റി വരികയും ബ്ലീഡിങ് ഉണ്ടാവുകയും ചെയ്തു. അതിന് ഡോക്ടറെ പോയി കാണിക്കുകയും ഡോക്ടർ ടെസ്റ്റ് ചെയ്തപ്പോൾ ഗർഭാശയത്തിൻ്റെ താഴെയായിട്ടൊരു ചെറിയ പോളം പോലെ ഉണ്ട്, അത് റിമൂവ് ചെയ്ത് ബയോപ്സി കിഴക്കണമെന്ന് പറഞ്ഞു. ഞാൻ ആകെ മാനസികമായിട്ടും ശാരീരികമായിട്ടും കുറേ ബുദ്ധിമുട്ടി. അവിടെ എനിക്ക് സങ്കടങ്ങൾ പറയാനോ ആരോടെങ്കിലും തുറന്ന് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല. എൻ്റെ ഈശോയും അമ്മയും മാത്രമേ എൻ്റെ കൂടെ ഉണ്ടായുള്ളൂ. അതിക്ക് മുന്നേ ഞാൻ ജോലി ചെയ്യുന്ന വീട്ടിൽ വെച്ച് അവിടുത്തെ ചേച്ചി എനിക്കൊരു കാശ് രൂപം തന്നു. അതേ 2-5-6 വർഷമായിട്ട് എൻ്റെ മാലയിൽ തന്നെയുണ്ട്. ഞാൻ അത് വെച്ച്, അമ്മേ എൻ്റെ അടുത്ത് വേറെ നേർച്ച വസ്തുക്കളോ വേറൊന്നുമില്ല, എൻ്റെ അടുത്ത് ഈ കാശ് രൂപം മാത്രമേ ഉള്ളൂ. അമ്മ ഇനി എൻ്റെ വയറ്റിലൊരു കത്തി വെക്കുകയോ പിടിക്കുകയോ ഓപ്പറേഷൻ ചെയ്യുകയോ ഒന്നും ചെയ്യരുത്, എനിക്കതിനുള്ള ആരോഗ്യമോ ആളോ ഒന്നുമില്ല. അമ്മ എന്നെ നാട്ടിലെത്തിക്കണ വരെ അമ്മ എൻ്റെ കൂടെ ഉണ്ടാവണേ ഞാൻ ഉറച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ പിറ്റത്തെ മാസം ഡോക്ടറെ കാണാൻ പോണതിന് മുന്നേ വിശ്വാസ പ്രമാണം ചൊല്ലി അടിവയറ്റിൽ കാശ് രൂപം വെച്ച് കുരിശ് വരച്ച് ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടർ പറഞ്ഞു, ഇത് പൂർണ്ണമായിട്ടും മാറി, ആ സിസ്റ്റ് അവിടെ ഇല്ല, ഇതെന്ത് അത്ഭുതമാണ് ദൈവം തന്നത്. ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. എനിക്ക് അമ്മ മാതാവിൽ നിന്നും കിട്ടിയ കൃപ തന്നെയാണെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. അടുത്തതായിട്ട് എൻ്റെ ജീവിത പങ്കാളിയുടെ ഞങ്ങളുടെ വണ്ടിയുടെ കാര്യം പറയാനാണ്. എല്ലാവരും വിചാരിക്കും CC അടച്ചാൽ പോരെ, ഇപ്പം വണ്ടി കൊണ്ടുപോകില്ലല്ലോ എന്ന്. ഞങ്ങൾ ഇതുവരെയായിട്ടും CC വണ്ടിയുടെ CC മുടക്കിയിട്ടില്ല. ഒരു മാസം ജീവിത പങ്കാളിക്ക് ജോലിയില്ലാതെ വരികയും ഞാൻ സാലറിയിൽ നിന്ന് അഡ്വാൻസ് തുക ചോദിച്ചിട്ട് എനിക്ക് ഞാൻ നിന്ന വീട്ടിൽ അവർ എനിക്ക് പൈസ തന്നില്ല. അങ്ങനെ ഞങ്ങളുടെ വണ്ടി CCക്കാർ കൊണ്ടുപോയി. രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു വണ്ടി കൊണ്ടുപോയി, ഇപ്പം ഞാൻ പേടിക്കണ്ട, വൈകുന്നേരത്തിനുള്ളിൽ നമുക്ക് നമ്മുടെ വണ്ടി തിരിച്ച് കിട്ടും. ആ വണ്ടിയിൽ നമ്മുടെ മാതാവിൻ്റെ കീ ചെയിനാണ് ഉള്ളത്, ധൈര്യമായിട്ടിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ജീവിത പങ്കാളിയുടെ കടയിൽ ഞങ്ങളുടെ അടുത്തുള്ള ഒരു സാറ് വരികയും വണ്ടി എന്തെന്ന് ചോദിക്കുകയും ജീവിത പങ്കാളി വണ്ടി കൊണ്ടുപോയ കാര്യം പറയുകയും ചെയ്തു. അപ്പോൾ തന്നെ ആ സാറ് വണ്ടി എടുക്കാനുള്ള പൈസ തന്ന് അനുഗ്രഹിച്ചു. അന്ന് തന്നെ വൈകുന്നേരം തന്നെ വണ്ടി ഞങ്ങൾക്ക് തിരിച്ച് ലഭിച്ചു. അങ്ങനെ ഞങ്ങളുടെ CCയുടെ കടങ്ങളെല്ലാം തീർന്നു. അതും ഞാൻ ഉറച്ചു വിശ്വസിക്കും. ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അമ്മ മാതാവ് നേരിട്ട് തന്നെ വന്നതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതേപോലെ മറ്റു കുറേ അനുഗ്രഹങ്ങൾ ഞാൻ കിട്ടിയിട്ടുണ്ട്. അതുപോലെ സുഗന്ധാഭിഷേകം കിട്ടിയിട്ടുണ്ട്. മാതാവിനെ ഞാൻ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. ഞാൻ ഇവിടെ വരുന്നതിന് മുന്നേ 2022 ഞാൻ ആദ്യമായിട്ട് വന്നത്. അന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ 2 വർഷവും ഞാൻ ഉടമ്പടി ജീവിതം തന്നെയാണ് നയിച്ചത്. അച്ഛൻ്റെ ചൊവ്വാഴ്ചകളിലെ ധ്യാനം കൂടുകയും ഉപവാസം എടുക്കുകയും സാക്ഷ്യങ്ങൾ കേൾക്കുകയും അത് ഷെയർ ചെയ്ത് കൊടുക്കുകയും, നാട്ടിൽ നിന്ന് ആരെങ്കിലും വന്നാൽ തന്നെ ഞാൻ ആദ്യം പറയുന്നത് സാക്ഷ്യപത്രം നമ്മുടെ പത്രം കൊണ്ടുവന്ന് എനിക്ക് തരണമെന്നാണ്. അതും 2-3 പത്രം കൊടുത്തു വിടും. ഞാൻ അപ്പുറത്തെ ഫ്ലാറ്റിലുള്ള ചേച്ചിമാർക്കൊക്കെ അത് കൊടുക്കും. അതേപോലെ എനിക്ക് സ്വപ്നത്തിൽ ദർശനം ഉണ്ടായത്, എനിക്ക് ഞാൻ രാവിലത്തെ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി എനിക്ക് പെട്ടെന്നൊരു ഇടതുവശത്ത് ചെറിയ വേദന പോലെ വരികയും ഞാൻ പെട്ടെന്ന് തന്നെ കട്ടിലിൽ കിടന്ന് അയ്യോ മാതാവേ എനിക്ക് എന്ത് പറ്റി, എനിക്ക് ഭയങ്കര വേദന എടുക്കണുണ്ടല്ലോ എന്ന് ഞാൻ പറയുകയും പെട്ടെന്ന് ഞാൻ ഏതോ ഒരു വലിയ ഏതോ ഒരു ലോകത്തേക്ക് ഞാൻ പോവുകയും എനിക്ക് ഒട്ടും എണീക്കാനോ പിടിക്കാനോ ഒന്നും പറ്റണില്ല.
അപ്പം ഞാൻ ചോദിച്ചു, മാതാവേ ഞാൻ മരിച്ചു പോയോ? അയ്യോ എനിക്കിത് ഏതാണ് ഈ വഴിയൊന്നും എനിക്കറിയത്തില്ല. അതുമല്ല എൻ്റെ നാട്ടിൽ എൻ്റെ മോനുണ്ട്, ജീവിത പങ്കാളിയുണ്ട്, എനിക്ക് അവരെയൊക്കെ കാണണ്ടേ മാതാവേ, ഇത് എന്താ പറ്റിയത് എനിക്ക്? അപ്പം ഞാൻ ചോദിച്ചു. അപ്പത്തേക്കും മാതലിൻ്റെ ഒരു മറയത്ത് കൂടി ഇത്രയും ഭാഗം, കൈയിൻ്റെ പകുതി ഭാഗം, ഈ സിൽവർ ഗ്രേ കളറിലുള്ള മാതാവിൻ്റെ കൈ എൻ്റെ നെറ്റത്ത് വന്ന് അതിൽ വാച്ചും കെട്ടിയിട്ടുണ്ട്. നെറ്റത്ത് വന്ന് ഇങ്ങനെ പിടിക്കുകയും, നീ എഴുന്നേൽക്ക്, നിനക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, നിനക്ക് പനി അങ്ങനെ ഒന്നുമില്ല, നീ എഴുന്നേക്ക്. പെട്ടെന്ന് തന്നെ ഞാൻ ശ്വാസം എനിക്ക് തിരിച്ചു കിട്ടി. ഞാൻ പെടഞ്ഞങ്ങോട്ട് എഴുന്നേറ്റു. അപ്പോൾ എനിക്ക് തോന്നിയില്ല എന്താണ് സംഭവിച്ചതെന്ന്. പിറ്റേ ദിവസമാണ് ഞാൻ ഓർത്തത്, അയ്യോ ഈ നീല കളറിലെ കൈ, വാച്ച് കെട്ടിയ കൈ, അതെൻ്റെ അമ്മ മാതാവിൻ്റെ കൈയാണല്ലോ ദൈവമേ. അമ്മ മാതാവ് എനിക്ക് മുഖമൊന്നും കാണിച്ചില്ലേ, കൈയിൻ്റെ പകുതി മാത്രമേ കാണിച്ചുള്ളൂ. അപ്പം തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് രോഗസൗഖ്യം കിട്ടിയതും ഖത്തറിൽ വെച്ചാണ്. അപ്പം ഞാൻ ഈ തിരുനടയിൽ വന്ന് അമ്മ ഞാൻ ഇതൊക്കെ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതായിരുന്നു എൻ്റെ ആദ്യത്തെ ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് പറഞ്ഞത്. പിന്നെ സാമ്പത്തികമായിട്ടും ഞങ്ങൾ 13 വർഷത്തോളമായി ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പം അമ്മ എനിക്ക് പുറത്ത് യൂറോപ്യൻ കൺട്രീസിൽ എനിക്ക് നല്ലൊരു ജോലി അമ്മ എനിക്ക് തരണം. അത് എൻ്റെ അമ്മയെ ഈശോയെ അറിയണം, നല്ലൊരു ഭവനത്തിൽ എനിക്ക് ജോലി തന്നെയെന്ന് ഞാൻ പണ്ട് തുടങ്ങി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ അവിടെ വെച്ചായാലും ആദ്യം തന്നെ എഴുന്നേറ്റ് ഫ്രഷായിട്ട് എൻ്റെ ഈശോൻ്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിച്ചിട്ടേ ഞാൻ ജോലി തുടങ്ങുള്ളൂ. എല്ലാ ദിവസവും ഞാനിങ്ങനെ പറയുമായിരുന്നു, എനിക്ക് നല്ലൊരു ജോലി തരണം. അപ്പോഴാണ് കൂട്ടായത്ത് ഇങ്ങനെ വിളിച്ച് പറഞ്ഞത്, ഇങ്ങനെ ചാൻസ് ഉണ്ട്, നിനക്ക് താല്പര്യമുണ്ടോ? അപ്പോൾ ഞാൻ മാതാവ് ഈശോനോട് ചോദിച്ചു, ഈശോയെ എനിക്കതിനുള്ള യോഗ്യതയുണ്ടോ? എനിക്കതിനുള്ള സമ്പത്തുണ്ടോ? ഒന്നുമില്ല. പക്ഷെ എൻ്റെ ഈശോ പറയുകയാണെങ്കിൽ ഞാൻ കേൾക്കാം. അങ്ങനെ ഞാൻ അവിടെ നിന്നൊരു തിരുവചനം എടുത്ത് വായിച്ചപ്പോൾ, നീ ശക്തിയും ധീരയുമായിരിക്കൂ, നീ പോകുന്നിടത്തെല്ലാം നിൻ്റെ കർത്താവായ ദൈവം നിന്നോടുകൂടെ ഉണ്ടായിരിക്കും എന്നൊരു തിരുവചനമാണ് എനിക്ക് കിട്ടിയത്. ആ വചനത്തിലൂടെ ഞാൻ ശക്തമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എൻ്റെ കൂടെ എൻ്റെ ഈശോയും മാതാവും ഉണ്ടെന്ന് ഉറച്ച വിശ്വാസത്തിൽ ഞാൻ മുന്നോട്ട് പോകുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ, പൊതിച്ചോറ് ഞാൻ ഗവൺമെൻറ് ആശുപത്രിയിൽ കൊണ്ടുപോയി കൊടുക്കും, രോഗി സന്ദർശനം, പിന്നെ എൻ്റെ കയ്യിൽ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് പോലുള്ള സഹായങ്ങൾ ഞാൻ ചെയ്ത് കൊടുക്കും. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം ഓട്ടോ സ്റ്റാൻഡ്, ബസ് സ്റ്റാൻഡുകളിൽ, വീടുകളിലൊക്കെ ഞാൻ കൊണ്ടുപോയി കൊടുക്കും. പിന്നെ ആത്മീയമായിട്ട് ഞാൻ വളരെയധികം ഞാൻ പണ്ട് തുടങ്ങി ഞാൻ ബൈബിൾ വായിക്കും, ഈശോയിലും മാതാവിലും വിശ്വസിക്കുന്നു. ഞാനൊരു ഹിന്ദുവാണ്. എന്നാലും പണ്ട് തുടങ്ങി എനിക്ക് ഈ രണ്ടാളെയും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഒന്നും കൂടി ഞാൻ ആത്മീയമായിട്ട് വളർന്നു. എൻ്റെ ഈശോയും അമ്മയ്ക്കും വേണ്ടി ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അടുത്തൊരു ജന്മമുണ്ടെങ്കിൽ ഒരു ക്രിസ്തീയ സഭയിൽ ജനിച്ച് എൻ്റെ ഈശോയെയും അമ്മയെയും സുവിശേഷം പറയാനുള്ള കൃപ തന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
സങ്കീർത്തനം 115:12 കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും, അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും, അഹ്റോൻ്റെ ഭവനത്തെ അനുഗ്രഹിക്കും. കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുള്ളതിൻ്റെ ഒരു സാക്ഷ്യമാണ്. അങ്ങനെയുള്ള സാക്ഷ്യങ്ങളാണ് ഈ തിരുവൾത്താരയിൽ പങ്കുവെക്കുന്നത്. ഇപ്പോൾ സിത്താര എന്ന മകളും നമ്മോട് പങ്കുവെച്ചത് എങ്ങനെയാണ് ഈ മകളെക്കുറിച്ച് കർത്താവിന് വിചാരമുള്ളതെന്നുള്ളതാണ്. താൻ ഉടമ്പടി എടുത്തില്ല, അതിനു മുൻപേ 2 വർഷം മുമ്പ് തന്നെ ഉടമ്പടി ജീവിതം, അതായത് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ധ്യാനങ്ങൾ കേൾക്കുകയും അതുപോലെ സാക്ഷ്യ ശുശ്രൂഷയിൽ സാക്ഷ്യങ്ങൾ കേൾക്കുകയും അത് ഷെയർ ചെയ്യുകയും അങ്ങനെ തൻ്റെ ഉടമ്പടി ജീവിതം നേരത്തെ തന്നെ ആരംഭിച്ചു. ഉപവാസവും പ്രാർത്ഥനയും ഒക്കെ ആയിട്ട് താൻ മുമ്പോട്ട് പോകുന്നു. ഖത്തറിലെ ജീവിതവും അതിനുശേഷം തനിക്കൊരു യൂറോപ്യൻ കൺട്രിയിൽ പോകണമെന്നുള്ള ആഗ്രഹം, പിന്നീട് അതൊക്കെ എങ്ങനെയാണ് ഈ മകൾക്ക് സാധിച്ചതെന്നുള്ളതാണ് നാം ഈ അനുഭവ സാക്ഷ്യത്തിൽ കൂടുതലായി നമുക്കതാണ് മനസ്സിലാകുന്നത്. അങ്ങനെ ഇവിടെ വന്ന് പിന്നീട് ഉടമ്പടി എടുക്കുന്നു. ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ കാണുവാൻ ഈ മകൾക്ക് കഴിഞ്ഞു. അച്ഛൻ ബ്ലസ് ചെയ്തിട്ടാണ് പാസ്പോർട്ടുമൊക്കെ ആയിട്ട് ഈ മകള് ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്നത്. എന്നാൽ അവിടെ തനിക്ക് 10 പേരുണ്ടായിരുന്നതിൽ 3 പേരെ സെലക്ഷൻ കിട്ടിയുള്ളൂ. അതിലൊരാൾ താനായിരുന്നു. അപ്പോൾ എന്തിനും ഏതിനും ഈശോയോട് ചോദിച്ചുകൊണ്ട് പോകുന്ന ഒരു മനസ്സ്, അതായത് തനിക്ക് ആഗ്രഹമുണ്ട് യൂറോപ്യൻ കൺട്രിയിൽ പോകണമെന്ന്, തനിക്ക് ആ ചാൻസ് വന്നപ്പോഴും അതും ഈശോയോട് തന്നെ ചോദിക്കുകയാണ്. അതുകൊണ്ടാണ് ജോഷുവ പ്രവാചകൻ ജോഷുവയുടെ പുസ്തകത്തിൽ പറയുന്നത് പോലെ, നീ ശക്തനും ധീരനുമായിരിക്കുക, ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുത്. ആ വചനമാണ് ഈ മകൾക്ക് ലഭിച്ചത്. അങ്ങനെ എത്രയോ വ്യക്തമായിട്ട് പിന്നീട് തൻ്റെ ഉടമ്പടി ജീവിതം ഉടമ്പടി എടുത്തതിന് ശേഷം താൻ പൂർത്തീകരിക്കാനായിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളും തൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അങ്ങനെ തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനവുമൊക്കെ വളരെ ദൈവസ്നേഹത്തോടെ അതുപോലെ തീക്ഷ്ണതയോടെ ഈ മകൾ ചെയ്യുമ്പോൾ കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട് എന്നുള്ള തിരുവചനമാണ് പിന്നീട് ഈ മകളുടെ ജീവിതത്തിൽ അന്വർത്ഥമാവുക. അങ്ങനെ തൻ്റെ കുടുംബത്തിലേക്ക് കിട്ടിയ ഓരോ കൃപകൾ, മകളുടെ രോഗസൗഖ്യം, ഇതെല്ലാം നാം ഇവിടെ കേട്ടു. എല്ലാറ്റിനും നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.